സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സംസ്ഥാന സമ്മേളനം ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും.
സംഘടന രൂപം കൊണ്ടിട്ട് രണ്ട് വർഷങ്ങൾ ആയിട്ടുള്ള, അതിൻ്റെ ഒന്നാമത് സംസ്ഥാന സമ്മേളനം ഈ ഓഗസ്റ്റ് പതിനാറ്, പതിനേഴ് തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുകയാണ്. പിന്നിട്ട രണ്ട് വർഷങ്ങൾക്കുള്ളിൽ പെൻഷൻ മേഖലയിലുള്ള ഒട്ടനേകം വിഷയങ്ങൾ, പ്രത്യേകിച്ച് പെൻഷൻ പരിഷ്കാരം, അതുപോലെ തന്നെ ഡി എ ഉൾപ്പെടെയുള്ള ഒട്ടനേകം വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭം സംഘടന സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം പതിനാറിന് പബ്ലിക് മീറ്റിംഗ് ആണ്. അത് ആലപ്പുഴ നഗരചത്വരത്തിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജനും അതുപോലെ തന്നെ മറ്റ് നേതാക്കളും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. സി അച്യുതമേനോനും ആധുനിക കേരളവും എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സെമിനാറും അതോടനുബന്ധമായി സംഘടിപ്പിക്കുന്നുണ്ട്. പതിനേഴിനാണ് പ്രതിനിധി സമ്മേളനം. സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് എലക്ട് ചെയ്യപ്പെട്ട മുന്നൂറിലധികം വരുന്ന ഡെലിഗേറ്റ്സ് അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ആ, സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആ, സ്വാഗത സംഘം എന്നുള്ള തരത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. വയനാട് ആ, ദുരിത ആശ്വാസ പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാടാകെ ഏർപ്പെട്ടിരിക്കുകയാണ്. പെൻഷൻകാരുടെ ഒരു വിഹിതം സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് കൈമാറുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
സമ്മേളനത്തിൽ വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓഗസ്റ്റ് പതിനാറിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആലപ്പുഴ നഗരചത്വരത്തിൽ സെമിനാർ നടക്കും. സി അച്യുതമേനോനും ആധുനിക കേരളവും എന്ന സെമിനാറിൽ മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ വിഷയം അവതരിപ്പിക്കും. വൈകിട്ട് നാലിന് പ്രകടനം ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പതിനേഴിന് രാവിലെ പത്ത് മുപ്പതിന് റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. പി പി സുനീർ എം പി മുഖ്യപ്രഭാഷണം നടത്തും. സി പി ഐ ജില്ലാ secretary T J Angelos, general convener R Balan, Unnithan, C Vamadev, N Sreekumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അവിടെ ഭാവിയിൽ ആ, നമുക്ക് വീടുകൾ വെച്ച് നൽകേണ്ടി വരും. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകൾ പെൻഷനേഴ്സിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവർക്ക് വീട് നിർമ്മിച്ച് നൽകൽ തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ശ്രമകരമായ ദൗത്യം ഭാവിയിൽ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം സമ്മേളനം കൈക്കൊള്ളും. അതിൻ്റെ ആദ്യപടിയായി ഞങ്ങളിപ്പോൾ സർക്കാരിന് പത്ത് ലക്ഷം രൂപ ഈ സമ്മേളനം തന്നെ ആ, സമർപ്പിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി സാമ്പത്തിക ആനുകൂല്യങ്ങൾ വളരെ പരിമിതമായി ലഭിച്ചിട്ടുള്ളൂ. രണ്ട് ശതമാനം, ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ കുടിശ്ശികയുള്ളപ്പോൾ രണ്ട് ശതമാനം മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. നേരത്തെ പെൻഷൻ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക പൈസ ലഭിക്കാനുണ്ട്.